ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya family restaurant and fast food.
പ്രാപ്പൊയിൽ government higher secondary സ്കൂളിൽ കായികമേള സംഘടിപ്പിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന വാർഷിക കായികമേളയിൽ ബ്ലൂ ഹൗസ് ചാമ്പ്യന്മാരായി. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന മത്സരങ്ങളിൽ എൽ പി മുതൽ സബ് ജൂനിയർ തലം വരെയുള്ള മുന്നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഹെഡ്മാസ്റ്റർ കെ വി രാജൻ സ്വാഗതം ആശംസിച്ചു. P T A president K C Lakshmanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെറുപുഴ sub inspector of police K P Sasidharan കായികമേള ഉദ്ഘാടനം നിർവഹിച്ചു. കായിക അധ്യാപകൻ സുനീഷ് George, P T A president Aliyarkutty എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂളിലെ മികച്ച കായിക താരമായ അമേഘ പി കായികമേള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മത്സരങ്ങളിൽ ബ്ലൂ ഹൗസ് നൂറ്റിനാല് പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്തെത്തി. അറുപത്തെട്ട് പോയിന്റ് നേടിയ റെഡ് ഹൗസ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. വിജയികളായവർക്കുള്ള ട്രോഫികൾ school principal Saji K V, P T A president K C Lakshmanan, headmaster K V Rajan എന്നിവർ വിതരണം ചെയ്തു.
Attention. Salute. Order.
Good, very good.
Hello, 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 hello.
അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ അതിന്റെ ഹൗസ് ടീച്ചേഴ്സും ഹൗസ് ഇൻചാർജുമാരും ആ ഹൗസിനെ അനുഗമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സ്കൂൾ പ്രിൻസിപ്പൽ സജി സാറാണ് രണ്ടാം സ്ഥാനം നേടിയ റെഡ് ഹൗസാണ് ട്രോഫി നൽകുന്നത്. കുട്ടികളെ മുന്നിൽ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ വരുന്നോളൂ. ചാമ്പ്യൻ ഞങ്ങൾ കയറി. റണ്ണർ റണ്ണേഴ്സ് ഓഫ് രണ്ടാം സ്ഥാനത്തിന്റെ ചാമ്പ്യൻ ട്രോഫി, രണ്ടാം സ്ഥാനം. എല്ലാവരും നല്ല കയറി ഉയർത്തി, ട്രോഫി ഉയർത്തുക, ഉയർത്തി ആഹ്ലാദം പ്രകടിപ്പിക്കുക. വെള്ളം.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya Family Restaurant and Fast Food.